അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചാനലിൽ കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ശാസ്ത്ര പഠനം ദൈവത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെ, അതായത് ഫൈൻ ട്യൂണിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയോട് ഒരു മതവിരോധി അതിനോട് റിയാക്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ ശാസ്ത്രം കൃത്യമായി വിശദീകരിക്കാൻ അദ്ദേഹത്തിന് നേരിട്ട് സാധിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് മതത്തെ കുറ്റം പറയുക, മതത്തിൻ്റെ ആളുകളെ തെറി പറയുക, അല്ലെങ്കിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഏരിയ അല്ലാത്തൊരു കാര്യം ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരാളെ കൂടി സയൻസ് പറയാൻ വേണ്ടി കൊണ്ടുവന്നുകൊണ്ട് അത്തരത്തിലൊരു ഡിസ്കഷൻ വെക്കുകയായിരുന്നു. നമുക്ക് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും അതിനെ മറുപടിയായിക്കൊണ്ട് നമ്മൾ വിശദീകരിച്ചു കാര്യങ്ങൾ, നമ്മൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. വീണ്ടും അദ്ദേഹവും അതേപോലെ തന്നെ ആ ശാസ്ത്രം പറയാൻ വേണ്ടി വന്നിട്ടുള്ള അദ്ദേഹവും കൂടി വീണ്ടും ഒരു മറുപടി പറഞ്ഞു. നമ്മൾ രണ്ടാമതും അതിന് റിയാക്ട് ചെയ്തു. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ കൃത്യമായ രൂപത്തിൽ തന്നെ ആ വിഷയങ്ങളുടെ കാമ്പിൽ നിന്നുകൊണ്ടുള്ള മറുപടികളായിരുന്നു പറഞ്ഞത്. പക്ഷേ മറുഭാഗത്ത് നിന്ന് വന്നത് പല പലപ്പോഴും ആ വിഷയത്തിൽ നിന്നൊക്കെ തെന്നി മാറി ഒരുപാട് നമ്മളെ പേഴ്സണലി ഇൻസൾട്ട് ചെയ്യുകയും അതുപോലെ തന്നെ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ പൊതുവേ തന്നെ പല രൂപത്തിൽ പല പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ അതിനൊന്നും മറുപടി പറയാതെ കൃത്യമായി വിഷയത്തിന് മാത്രം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ ആ വീഡിയോകളിൽ നമ്മൾ പ്രധാനമായും ഉന്നയിച്ച കാര്യമെന്ന് പറയുന്നത് ഈ fine tuning എന്നുള്ളത് എന്താണ് എന്ന് വിശദീകരിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ആ ഫൈൻ ട്യൂണിങ്ങിനെ നിരാകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഫൈൻ ട്യൂണിങ്ങിലൂടെ ഒരു ദൈവത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ദൈവം സ്ഥാപിക്കപ്പെടും എന്നുള്ളത് നിരാകരിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നിട്ടുള്ള മൾട്ടിവേഴ്സ്, അതിൻ്റെ മാത്തമാറ്റിക്കലി അതിനെ ചലഞ്ച് ചെയ്യുന്ന ചില വാദങ്ങൾ നമ്മൾ ഉന്നയിച്ചു. അതുപോലെ തന്നെ മൾട്ടിവേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ ദൈവത്തെ നിരാകരിക്കുന്നില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ആർഗ്യുമെൻറ്റുകൾ വെച്ചു. അതുപോലെ തന്നെ ഒക്കാംസ് റേസറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചർച്ചകൾ നമ്മൾ മുന്നോട്ട് വെച്ചു. ഇത്തരത്തിൽ അതുപോലെ തന്നെ ഗോഡ് ഓഫ് ഗ്യാപ്സ്, പലപ്പോഴും ഇവർ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അത് ഗോഡ് ഓഫ് ഗ്യാപ്സ് ആണ്, ഇത് ഗോഡ് ഓഫ് ഗ്യാപ്സ് ആണ്. അപ്പോൾ എന്താണ് ഗോഡ് ഓഫ് ഗ്യാപ്സ്, അതുപോലെ തന്നെ എന്താണ് ലോജിക്കൽ ആർഗ്യുമെൻറ്റേഷൻ, ഈ കാര്യങ്ങളും നമ്മൾ കൃത്യമായി തന്നെ വിശദീകരിച്ചു. അപ്പോൾ രണ്ട് വീഡിയോകളായിട്ടും നമ്മൾ ഉന്നയിച്ച പ്രധാന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി മറുപടി പറയാതെ പലപ്പോഴും റിഡിക്യൂൾ, പിന്നെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യായിരുന്നു ചെയ്തിരുന്നത്. അവസാനത്തെ പിന്നെ ഏറ്റവും അവസാനം വീണ്ടും അദ്ദേഹം റിയാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഈ പറഞ്ഞ സയൻസ് പറയാൻ വന്ന ആൾ ഇല്ല, അദ്ദേഹം ലൈവിൽ ചർച്ചയ്ക്കില്ല. അദ്ദേഹത്തിൻ്റെ ഏതൊരു വീഡിയോ ഒക്കെ കാണിച്ചിട്ട് വെറും വെറുപ്പ് ഉൽപ്പാദനം മാത്രമായപ്പോൾ പിന്നെ നമ്മുടെ ഏരിയ അതല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. നമ്മൾ ഉന്നയിച്ച ആ ചോദ്യങ്ങൾ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ഫൈൻ ട്യൂണിങ്ങുമായി ബന്ധപ്പെട്ട്, മൾട്ടിവേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ മാത്തമാറ്റിക്കൽ മോഡലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ റാൻഡംനെസ്, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഗോഡ് ഓഫ് ഗ്യാപ്സിനെ കുറിച്ചുള്ള, ഒക്കാംസ് റേസറിനെ കുറിച്ചുള്ള ആ ചോദ്യങ്ങളെല്ലാം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹത്തിന് ഉറക്കത്തിലടക്കം ഇതിങ്ങനെ ഇടക്കിടക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ബെഡിലിരുന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൃത്യമായൊരു ഒരു മറുപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു റീൽ ഇറക്കി ഒരു മനസ്സമാധാനം കിട്ടാനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ആ റീല് ഒന്ന് ആദ്യം പ്ലേ ചെയ്തിട്ട് അതിനോടൊന്ന് പ്രതികരിക്കാം.
ये क्या सेब? ये नीचे कैसे आया? ऊपर भी तो जा सकता था। जमीन में ऐसा क्या है? जमीन ने इसे खींचा है? खैर मुझे क्या।
അപ്പോൾ ഒരു മുസ്ലിമായി, if Newton was a Muslim എന്നുള്ളതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ന്യൂട്ടൺ ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ആ ആപ്പിൾ തലയിലേക്ക് വീണാൽ അല്ലെങ്കിൽ ആപ്പിൾ തലയിലേക്ക് വീണാൽ എന്ത് ചെയ്യുള്ളൂ? ആ അത് ഇതിനെക്കുറിച്ച് ഇതെന്താ വീണത്, ആ എന്തോ ആവട്ടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അത് ഭക്ഷണം കഴിക്കും എന്നുള്ളതാണ് പറഞ്ഞ് ആ ഒരു വീഡിയോ ആണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം
കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിരുന്നു, എൻട്രൻസ് കോച്ചിങ് ജിഹാദ് നടത്തുന്ന അജ്മലും കൂട്ടരും, നമ്മളുടെ കുട്ടി ജിഹാദികൾ, അവര് ഒരു കാര്യം പറഞ്ഞു. എന്തുകൊണ്ട് എല്ലാത്തിന്റെയും പിന്നിൽ ഒരു സൃഷ്ടാവ് ദൈവം എന്നുള്ളതിന് അവർ പറഞ്ഞൊരു റീസൺ ഒക്കാംസ് റേസർ അത് വെച്ച് എല്ലാം മുറിച്ച് നോക്കിയപ്പോൾ മനസ്സിലായത്, അതായത് എല്ലാത്തിന്റെയും പിന്നിലുള്ള കാര്യങ്ങൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ അത് ദൈവത്തിലേക്കാണ് പോകുന്നത് എളുപ്പം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് അതെങ്ങനെ ശരിയാവാം? അങ്ങനെ എല്ലാത്തിന്റെയും പിന്നിൽ ദൈവമാണ് എന്ന ആ സിമ്പിൾ സൊല്യൂഷന് പിന്നാലെ നമ്മൾ പോയാൽ, ഒക്കാംസ് റേസറിന്റെ നിഷേധമല്ല നമ്മൾ പറയുന്നത്, ആ പേരും പറഞ്ഞല്ല ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മനുഷ്യൻ നിന്നോടത്ത് നിന്ന് കറങ്ങുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് എന്താണ് എന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് കാക്കമാർ അങ്ങനെ ചിന്തിച്ചിരുന്നുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർ ചിന്തിക്കാതിരുന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ മൊബൈൽ പിടിച്ചിട്ട് ഈ ഗുസ്തിയൊക്കെ നടത്തുന്നത്. ഓക്കെ.
അപ്പോൾ ഇതാണ് അതിനെക്കുറിച്ചുള്ള വലിയ വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള മറുപടി. പിന്നെ കൃത്യമായി നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാതെ ഇപ്പം ബെഡിലിരുന്നിട്ട് ഇതാണ് ആലോചിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടെത്തിയത്, അപ്പോൾ അദ്ദേഹം ന്യൂട്ടൺ ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ഇതൊന്നും കണ്ടെത്തുമായിരുന്നില്ല, അത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക ചെയ്യായിരുന്നു എന്നാണ് കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഒഴിവാക്കുക. അതെ അതെ അദ്ദേഹം പറയുന്നത് നമ്മൾ എന്താണ് ഈ അത്ഭുതങ്ങളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ഏഹ്, ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ദൈവം ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ ന്യൂട്ടൺ ആയിരുന്നെങ്കിൽ അതൊന്നും ആയിരുന്നില്ല ചെയ്യുക.
അതെ
ന്യൂട്ടൺ ശാസ്ത്രീയപരമായ പുരോഗമനങ്ങളിലേക്ക് പോവുമായിരുന്നു എന്നുള്ളതാണ്.
അതെ, ദൈവത്തെ നിഷേധിക്കായിരുന്നു എന്നുള്ളത്.
നിഷേ- നിഷേധിച്ചുകൊണ്ട് ഇപ്പൊ ശാസ്ത്ര പുരോഗമനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. കാരണം മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ദൈവ ദൈവമാണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശാസ്ത്രീയ പുരോഗമനങ്ങൾ നടക്കില്ല എന്നുള്ളതാണ്.
ഉം. നടക്കൂല, നട
പക്ഷേ ഏഹ്, ഈ ശാസ്ത്ര പുരോഗമനമൊക്കെ മൂപ്പര് പറയുന്ന ഈ ന്യൂട്ടൺ ഈ ന്യൂട്ടൺ എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം.
ഉം.
ന്യൂട്ടൺ പറയുന്നത് gravity can explain the motion of planets. പ്ലാനറ്റ്സിന്റെ മോഷനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗ്രാവിറ്റിക്ക് പറ്റും.
മോഷനൊക്കെ
But it cannot explain who sets the planets in motion. ആരാണ് പ്ലാനറ്റുകളെ വ്യക്തമായി ഈ ഓർബിറ്റിൽ നയിക്കുന്നത് എന്ന് പറയാൻ എന്താണ് ഗ്രാവിറ്റിക്ക് സാധിക്കില്ല.
ഉം, ഉം.
God governs all things and knows all that is and can be done. ദൈവമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതെന്നാണ് പറയുന്നത്.
നശിപ്പിച്ച്.
അതായത് ഇതിലെ കോമഡി എന്താന്ന് വെച്ചാൽ മൂപ്പർക്ക് എ- എത്രയോ ശാസ്ത്രജ്ഞന്മാരെ ഉദ്ധരിക്കാമായിരുന്നു, എന്നിട്ട് കറക്റ്റ് ന്യൂട്ടനെ തന്നെ കൊണ്ടുവന്നു ന്യൂട്ടനെ തന്നെ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അതെ, ന്യൂട്ടണെ തന്നെ കൊണ്ടുവന്നിട്ട്.
അതെ,
കാരണം അത്ര ഈ ഈ ഫൈൻ ട്യൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ എത്ര ലോകത്തെ
കറക്റ്റ്. അത് അത് അല്ല, ഉ, ഇത് വായിക്കാം. The most beautiful system of the sun, planets and comets could only proceed from the counsel and dominion of an intelligent and powerful being. നമ്മൾ പറഞ്ഞ ആർഗ്യുമെന്റ് അത് അതിനേക്കാൾ സ്ട്രോങ്ങർ ആയിട്ട് ന്യൂട്ടൺ പറയുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, നമ്മൾ ശരിക്കും ഇത് വായിച്ചപ്പോ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ആ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഈ ഒരു ആർഗ്യുമെന്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയ ആളാണ് ഇപ്പൊ ന്യൂട്ടൺ ന്യൂട്ടൺ മുസ്ലിം ആയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ കൂടെ അവസാനിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് and it is and this is one reason why I decide you would not ascribe innate gravity to me, that gravity should be innate, inherent and essential to matter, so that one body may act upon another at a distance through a vacuum. ഒരു വാക്വമിലൂടെ എന്താണ് ദൂരെ നിന്ന് ഉള്ള ഒരു വസ്തുവിനെ അട്രാക്ട് ചെയ്യുക എന്നുള്ളത് without mediation of anything else by and through which their action and force may be conveyed from one to another is to me so great an absurdity.
ഉം.
അതായത് ഇത്രയും ദൂരത്ത് നിന്ന് എന്താണ് matter in and of itself ഒരു കാര്യത്തെ അട്രാക്ട് ചെയ്യുക എന്നുള്ളത് ഒരു അബ്സേർഡ് ആയിട്ടുള്ള വ്യൂ ആണ്. എന്നിട്ട് അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നു, that I believe no man who has in philosophical matters a competent faculty, ബുദ്ധിയും ബോധവുമുള്ള, ഇതിൽ അല്പമെങ്കിലും വിവരം ബോധമുള്ള ആരും of thing he can never fall into, ബുദ്ധിയും ബോധമുള്ള ഒരാളും ഈ ഫിലോസഫി അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ഏതെങ്കിലും രീതിയിൽ അല്പം കോമ്പറ്റന്റ് ആയിട്ടുള്ള അല്പം കാര്യപ്രാപ്തിയുള്ള ഒരാളും ഈ മണ്ടത്തരം വിശ്വസിക്കൂല. Gravity must be caused by an agent acting constantly according to certain laws. Gravity എന്ന് പറയുന്നത് ഒരു ഏജന്റ്, ഒരു വ്യക്തി, ഒരു പേഴ്സൺ എന്താണ് കണ്ടിന്യൂസ്ലി എന്താണ് അതിനെ സസ്റ്റെയിൻ ചെയ്യാണ്, ഒരു ഒരു ക്രമത്തിലൂടെ, ഒരു കൃത്യമായ ക്രമത്തിലൂടെ അത് സസ്റ്റെയിൻ ചെയ്യുന്നതാണ് എന്നാണ് ഐൻസ്റ്റൈൻ ഒരു കൂട്ടം പറയുന്നത്.
ഇതിപ്പോ ന്യൂട്ടണ് ന്യൂട്ടൺ എത്തിസ്റ്റുകളെ റോസ്റ്റ് ചെയ്യലാണല്ലോ. അപ്പൊ അവസാനം ന്യൂട്ടൺ മുസ്ലിം ആയിരുന്നെങ്കിൽ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ന്യൂട്ടൺ അങ്ങോട്ട് കയറി റോസ്റ്റ് ചെയ്യുന്ന മാതിരി ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ അല്ലെ?
അ-
അപ്പൊ ഏതായാലും എനിക്ക് എനിക്കത് ഭയങ്കരമായിട്ട് തോന്നി. കാരണം ഒരുപാട് ഈ പറഞ്ഞ പോലെ ആ, നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ട് ഈ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞ ന്യൂട്ടണെ തന്നെ പിടിച്ചിട്ട് അവിടേക്ക് കൊണ്ടുവന്നല്ലോ എന്നുള്ളതാണ് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ മാത്രമല്ല ഇതിപ്പം ഇവർ ഈ പറയുന്ന പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പറ- ന്യൂട്ടൺ മാസം മുസ്ലിം എന്നുള്ളതാണ് കുറച്ച് മാന്യമായിട്ടുള്ള തലക്കെട്ട്.
ഉം.
അദ്ദേഹം ഇട്ട അദ്ദേഹത്തിന്റെ നിലവാരത്തിലുള്ള തലക്കെട്ട് എന്താ ചോദിച്ചാൽ ന്യൂട്ടൺ ഒരു കാക്കാൻ ആയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അപ്പൊ ഈ കാക്കാൻ ആണെങ്കിൽ, കാക്കാമാരാണെങ്കിൽ ഇതൊന്നും സംഭവിക്കൂല എന്നുള്ളതാണ്. ഒരു ശാസ്ത്ര പുരോഗതിയും എന്തില്ല, കാക്കാന്മാരാണെങ്കിൽ സംഭവിക്കൂല, കാക്കാന്മാർ ഇതൊന്നും ഏഹ്, ചിന്തിക്കൂല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളൊന്നും നടത്തൂല എന്നുള്ളത് ആണ് ആ- ആരിഫ് പറയുന്ന പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ശ- ചരിത്രത്തിനോടുള്ള അല്ലെങ്കിൽ ചരിത്രത്തിനോട് എത്രത്തോളം കണ്ണടിച്ചുകൊണ്ടാണ് അത് പറയാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ചരിത്രം എന്നാലൊരു ഇപ്പോ മൊത്തം പറഞ്ഞ പോലെ ഒരു ബോധവും ഇല്ലാത്ത ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ് ആ പറഞ്ഞത്. കാരണം ഇതിലിപ്പോ ഈ പറഞ്ഞ ആരിഫ് എന്താ പറഞ്ഞിട്ടുള്ളത്, ഈ ഫോണ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായത് ഇങ്ങനെ കാക്കമാരല്ലാത്ത മറ്റുള്ളവരാണ്.
ഉം.
മറ്റുള്ളവർ കുറെ കാര്യങ്ങൾ പഠിച്ചോളാം. ആക്ച്വലി ഈ മൊബൈൽ ഡിസൈൻ ചെയ്യപ്പെട്ടതിന് അൽഗോരിതത്തിന്റെ അടിസ്ഥാനം. അൽഗോരിതം എന്ന വാക്ക് എങ്ങനെയാണ്? അൽ ഹവാരിസ്മ എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അൽ ഹവാരിസ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഇസ്ലാമിക് ഗോൾഡൻ ഏജിലുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള മുസ്ലിം സയന്റിസ്റ്റാണ് ഹവാരിസ്മി എന്ന് പറയുന്നത്.
ഉം. ഉം.
അദ്ദേഹമാണ് അൽഗോരിതം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കിതാബുൽ ജബർ വൽ മുഖാബല എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തില് ആമുഖത്തിൽ പറയുന്നത് ഇസ്ലാമിലുള്ള ഇൻഹെറിറ്റൻസ് മറ്റു കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ ഈ ഗ്രന്ഥം ഉപകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ തുടങ്ങുന്നത് തന്നെ. അപ്പൊ അത്തരത്തിലൊരു മുസ്ലിം ശാസ്ത്രജ്ഞൻ പ്രൊഡക്റ്റാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അൽഗോരിതം. അതിന്റെ ബേസിലാണ് മൂപ്പര് പറഞ്ഞ് ഈ ഫോൺ വർക്ക് ചെയ്യുന്നത്. ഇനി മൂപ്പര് ഇതിൽ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ ഈ ക്യാമറ എന്ന് പറയുന്നത് ഉണ്ടാക്കിയത് ക്യാമറ ഒബ്സ്ക്യൂറ എന്ന് പറയുന്നത് പ്രതിഭാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ക്യാമറ ഒബ്സ്ക്യൂറ എന്ന് പറഞ്ഞ പ്രതിഭാസം കണ്ടെത്തിയിട്ടുള്ള ആരാണ്? ഇബ്നു ഹൈത്തമ. ഇബ്നു ഹൈത്തം എന്ന് പറയുന്നത് വളരെ ഡിവോട്ടായിട്ടുള്ള മുസ്ലിമാണ്.
ബുക്ക് ഓഫ് ഒപ്റ്റിക്സ് എഴുതിയിട്ടുള്ളത്.
ഇനി ഇബ്നു ഹൈത്തമും ഈ പറയപ്പെട്ട ന്യൂട്ടൺ ബന്ധം എന്താണെന്ന് വെച്ചാൽ ബുക്ക് ഓഫ് ഒപ്റ്റിക്സ്, അതായത് കിതാബുൽ മനാവിർ എന്ന് പറയുന്ന കിതാബ്, ഇതെന്താ ഇത് ഒരു കോപ്പി യഥാർത്ഥത്തിൽ ലൈബ്രറിന്റെ ലൈബ്രറി ഉണ്ടായിരുന്നു പറയുന്നത്. മാത്രമല്ല നമ്മൾ
അവിടെ ന്യൂട്ടൺ.
അവിടെ കൃത്യമായി തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒപ്റ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് പരീക്ഷണമാണ്. നമുക്കിപ്പോൾ ഫോട്ടോസ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രിസത്തിന്റെ ഉള്ളിലൂടെ പ്രകാശം കടക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം.
ഉം.
അപ്പോൾ പ്രകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ഗവേഷണങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പഠനത്തിന് തൊട്ടു മുമ്പായിട്ട് ഏറ്റവും കൂടുതൽ ഒപ്റ്റിക്സിൽ പഠനം നടത്തിയ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇബ്നു ഹൈത്തം എന്നാണ് ഉത്തരം.
അല്ല, ന്യൂട്ടൺ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എൻ- എന്റെ മുൻഗാമികൾ, മറ്റേ മുൻഗാമികളുടെ തുടർച്ച തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ.
അതെ, ഞാൻ ഞാൻ
അവരൊരു ബേസ് ഉണ്ടാക്കി തന്നതുകൊണ്ടാണ് എനിക്കത് ഫർദർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയെന്ന് അത് വ്യക്തമായി പറയുന്നുണ്ട്.
അതെ അതെ.
യെസ്.
അപ്പൊ കാക്കാന്മാരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ കാക്കാന്മാർക്ക് വിരുദ്ധമായിക്കൊണ്ട് മറ്റുള്ളവരെന്തൊക്കെ ചിന്തിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി ഈ പറഞ്ഞ കുറേ കാക്കാന്മാരിരുന്നിട്ട് ലോകത്തിലുള്ള നാനാഭാഗത്തു നിന്നുള്ള അറിവുകൾ മുഴുവൻ അവിടെ ക്രോഡീകരിക്കുകയും ആ ക്രോഡീകരിച്ച അറിവുകൾ പിന്നീട് ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ന്യൂട്ടനെ പോലുള്ള അധികാരന്മാർ ഉയർന്നു വരുന്നത് തന്നെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പക്ഷെ നമ്മൾ കൃത്യമായി തന്നെ ഇത്തരത്തിലൊരു അക്യുമുലേഷൻ ഓഫ് നോളജ് നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ ന്യൂട്ടണ് കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ഈ പ- പൊതുവെ തന്നെ പറയാറുണ്ട്, യു- യൂറോപ്പിന് എൻലൈറ്റ്മെന്റ് കിട്ടിയിട്ടുള്ളത് തന്നെ ഇസ്ലാമിക് ഗോൾഡൻ ഏജിൽ നിന്നാണ് എന്നുള്ളത്. ഇപ്പൊ കോപ്പർനിക്കസിന്റെ വർക്ക്സ്, ഇപ്പം ബി ബി സിയുടെ ഒരു ഡോക്യുമെന്ററി തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. കോപ്പർനിക്കസിന്റെ വർക്ക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഓരോ, ഈവൻ ആ ബി ബി സിന്റെ ഡോക്യുമെന്ററിയിൽ ഓരോ ഫിഗേഴ്സ് ആയി കൊടുത്തുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇസ്ലാമിക് ഗോൾഡൻ ഏജിലുള്ള ശാസ്ത്രജ്ഞന്മാരുടെ റെഫർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അവിടെ ഓരോ ഡോക്യുമെന്ററി ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണ് ഇവർ ഈ കാക്കാമാർ ഒന്നും കണ്ടെത്തിയിട്ടുള്ളത്.
അല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ജോർജ് സാലിബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹിസ്റ്റോറിയനാണ് ഇതിൽ ഗവേഷണം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കണ്ടെത്തിയെന്താ വെച്ചാൽ തൂസി കപ്പിൾ എന്ന് പറയുന്നൊരു കപ്പിളുണ്ട്.
ആ.
നമുക്കറിയാം, വളരെ സിമ്പിളായിക്കൊണ്ട് നമ്മൾ ലീനിയർ മോഷൻ ഓരോ മോഷനുകൾ കൂട്ടിയിട്ട് അതൊരു സർക്കുലർ മോഷനായിട്ട് മാറുന്നത്. ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്ന വീഡിയോ ആണ് തൂസി കപ്പിൾ. ഈ തൂസി കപ്പിള് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ എങ്ങനെയാണോ നൊട്ടേഷൻസ് കൊടുത്തിട്ടുള്ളത് അറബിക്കിൽ, അതിന് തത്തുല്യമായ ലാറ്റിൻ നൊട്ടേഷൻസാണ് യഥാർത്ഥത്തിൽ ഇവിടെ വരുന്നത്, കോപ്പർനിക്കസിൻ്റെ ഗ്രന്ഥത്തിൽ വരുന്നത്.
അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അത്രയും ഇൻഫ്ലുവൻസ്ഡാണ്. അവിടെ ജോസാലിബ കൃത്യമായി തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇത് ഡയറക്റ്റ് കോപ്പി ചെയ്താണോ സ്വതന്ത്രമായി എടുത്താണോ എന്നറിയില്ല, പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ കൃത്യമായി തന്നെ അതേ രീതിയിൽ നൊട്ടേഷൻസ് വരുത്തും. അതേപോലെ തന്നെ കാക്കാനായിരുന്ന മറ്റൊരു ശാസ്ത്രജ്ഞനാണ് ഇബ്നു ഷാത്തിർ എന്ന് പറയുന്നത്. അദ്ദേഹം വെറുമൊരു കാക്കാനല്ല, മുവക്കിത്താണ്, ടൈം കീപ്പറാണ്. ഡമസ്കസ് പള്ളിയിലെ ഒരു മുവക്കിത്തായിരുന്നു അദ്ദേഹം. പിന്നെ ഈ സൺഡയൽ മറ്റൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളാണ് ഹേലിയോസെൻട്രിസത്തിലേക്ക് കോപ്പർനിക്കസിനെ എത്തിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എത്ര വലിയൊരു, ന്യൂട്ടൺ പറഞ്ഞതാണ് ശരി, ഇത്രയും ബോധവും എന്താ പിന്നെന്താ പറഞ്ഞത്, ബോധമില്ലാത്ത ബുദ്ധിയും ബോധവും ഇല്ലാത്ത കുറേ ഒരു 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 പ്രൊഡക്റ്റാണ് ഈ ആരിഫ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. ഇനി മറ്റൊരു കാര്യം എന്താ പറയുക, മറ്റുള്ളവർ എന്ന് പറഞ്ഞല്ലോ, മറ്റുള്ളവർ കണ്ടെത്തി. ഏറെ മറ്റുള്ളവർ
അതെന്ന് വെച്ചാല് മൂപ്പർ ചെയ്യുന്നത് വെച്ചാല് മുസ്ലിംസ് ഒരു ഭാഗത്ത്, ബാക്കിയുള്ള എല്ലാവരും ക്രിസ്ത്യൻസ് ആണെങ്കിലും ജ്യൂസ് ആണ്.
എല്ലാവരും
കാരണം എന്താ വെച്ചാല് അത് അത് ചെയ്യാൻ ഒരു കാരണം എന്ത്, സ്വന്തമായിട്ടൊന്നും ഇല്ലെങ്കിലാണ് ഞാൻ പിന്നെ മറ്റേ കീലേരി വെച്ചെന്നൊക്കെ പറഞ്ഞത്, ആരുണ്ടടാ ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ മാതിരി. പിന്നെ എത്തീസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ പറയുന്നത് ഈ കാക്കാന്മാരുടെ എന്ന് പറയുന്ന ആ അതേ ആ പോലെ നമ്മളിപ്പോ പറഞ്ഞതുപോലെ ലിസ്റ്റ് എടുത്തുകൊണ്ട് പറയാൻ എത്തീസ്റ്റുകൾക്ക് അങ്ങനെ എന്തില്ല, ഈ ശാസ്ത്രത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ അവർ ഒരിക്കലും തന്നെ അത്തരത്തിലുള്ളൊരു കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാ, ഞങ്ങൾ എന്തായാലും എത്തീസ്റ്റുകൾക്കൊന്നും ഇല്ല, അതുകൊണ്ട് എന്താ ഞങ്ങൾ ക്രിസ്ത്യൻസ്, ഞങ്ങൾ കുറച്ച് ജ്യൂസ് ജൂതന്മാരും എല്ലാവരും കൂടി നിങ്ങൾ മുസ്ലിങ്ങളെ ഭാഗത്ത് എന്നുള്ളത് അവിടെ അതെന്തുകൊണ്ടാന്നുള്ളത് വളരെ ക്ലിയർ ആണ്.
കാക്കന്മാർ അല്ല, അത് ഈ മറ്റുള്ളവരിൽ നാസ്തികന്മാർ ഇല്ലാന്ന് മാത്രമല്ല, അപ്പം അതായത് തുടക്കക്കാലത്ത് മാത്രമല്ല, അതായത് നമ്മൾ സയൻസിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സയൻസിൻ്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് എന്താണ്, എക്സ്പെരിമെൻറ്റേഷനാണ്. ഈ എക്സ്പെരിമെൻറ്റേഷൻ എന്ന് പറയുന്നത് റോയൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ട് ഇന്നും നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണത്. ആ റൊസൈ റോയൽ സൊസൈറ്റിയിൽ കൃത്യമായി തന്നെ എക്സ്പെരിമെൻ്റൽ മെത്തേഡാണ് ശാസ്ത്രത്തിൻ്റെ മെത്തേഡ് എന്ന് സ്ഥാപിക്കുന്ന ഒരു കാരണം ആയിരത്തി അറുന്നൂറ്റി അൻപത് കാലം എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു കാലഘട്ടം ശാസ്ത്രത്തെ ശാസ്ത്രമാക്കിയ കാലഘട്ടം ഇതുവരേക്ക് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നാസ്തികരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെവിടെയുള്ളത്? അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ പറഞ്ഞ പോലെ കീലേരി വെച്ചു പോയിക്കൊണ്ട് മറ്റുള്ളവർ എന്ന് പറയേണ്ട സ്ഥിതിവിശേഷം.
അതെ അതെ. ഇതില്
അല്ല, ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ഇസ്ലാമിക് ഗോൾഡൻ ഏജിനെ ഗോൾഡൻ ഏജിനെ കുറിച്ചൊന്നും യാതൊന്നും അറിയാത്ത ജെന്യുവൻലി ഇഗ്നോറൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയാണ് കേസ് എന്ന് തോന്നുന്നില്ല. കാരണം വർഷങ്ങളായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാൾക്ക് ഇസ്ലാമിക് ഗോൾഡൻ ഏജിനെ കുറിച്ച് അറിയില്ല എന്ന് കരുതാൻ നിർവാഹമില്ല. സോ ഒബ്വിയസ്ലി മനഃപൂർവ്വം വെറുപ്പ് ഉദ്ദേശം പ്രചരിപ്പിക്കുക എന്നത് പകൽ പോലെ വ്യക്തമാണ്.
അല്ല അതിന് അല്ല അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഇപ്പൊ ഒരു വിമർശനമാണെങ്കിലും അത് പഠി പഠിച്ചോണം എന്നുള്ളത് യാതൊരു
അല്ല, നമ്മള് കണ്ടതല്ലേ, നമ്മള് ഇപ്പൊ ഒക്കാംസ് റേസർ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടി വന്നു. അതേപോലെ ഫൈൻ ട്യൂണിങ്ങിനെ കുറിച്ചാണ് മൂന്ന് വീഡിയോസ് ഇറക്കിയത്. അതിനുശേഷം fine tuning എന്താണ് ക്ലാസ് എടുക്കേണ്ടത്. അപ്പൊ എനിക്ക് അതിൽ എനിക്ക് തോന്നുന്നില്ല, കാരണം എന്തെങ്കിലും ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ അത് പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റെഫർ ചെയ്തുകൊണ്ട് പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സംശയമുണ്ടല്ലേ?
പക്ഷെ ഇതിലേ ഒരു കാര്യം കിടക്കുന്ന എന്താ ചോദിച്ചാല്,
അത് ശരിയാണ്, സംഭവം ശരിയാണ്. കാരണം നോമ്പിന്റെ വിഷയത്തിൽ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ്.
യെസ്
കാരണം എല്ലാവരും പറയുന്നു, എല്ലാ പഠനവും പറയുന്നു, എന്നിട്ടും മാറ്റി പറയുന്ന ഒരാൾ, I mean അത് അംഗീകരിക്കാത്ത ഒരാളാണ്.
യെസ് അല്ല, ഇതില് ഈ ഈ ഒരു ക്ലിപ്പിൽ ഇപ്പോൾ അവസാനം പറഞ്ഞിട്ടുള്ള ആ അതിൻ്റെ ഒരു ഒരു തീം എന്ന് പറയുന്നത്, അതായത് ദൈവമുണ്ട്, ഓക്കെ, ദൈവമുണ്ട് എന്ന് വന്നാൽ, അതായത് ദൈവമാണ് എല്ലാം ഈ ഒരു ലോസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് വന്നാൽ പിന്നെ അതിനുശേഷമുള്ള പഠനങ്ങളില്ല. ഇതാണ് അൾട്ടിമേറ്റ്ലി അദ്ദേഹത്തിന്റെ ഒരു ഒരു കുറെ ആർഗ്യുമെന്റ് ആയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ്. അതായത് ദൈവമാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഗ്രാവിറ്റി, എന്തു ഗ്രാവിറ്റിയെ കുറിച്ച് പഠനമില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ച് പഠനമില്ല എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി അദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യം. അപ്പോൾ അതിനോട് പിന്നെ നമ്മൾ കൃത്യമായിട്ട്
അതിപ്പോൾ കുറച്ചുകൂടി ഫിലോസഫിക്കലായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം സയൻസിൻ്റെ വിഷയത്തിൽ വരികയാണെങ്കിൽ സയൻസിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് പ്രോബ്ലം ഓഫ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഒരു കാര്യം ഒന്നിന് തുടർച്ചയായി എങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്നുള്ളതിന് നമുക്ക് എക്സ്പ്ലനേഷൻ ഇല്ല. ഇത് സയൻസിൻ്റെ ഒരു പ്രോബ്ലമാണ്, അതിന് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല, അതിന് സയൻസിൻ്റെ പുറത്താണ് എക്സ്പ്ലനേഷൻ ഉണ്ടാവുക. അപ്പോൾ അതിന് പല എക്സ്പ്ലനേഷൻസും ഇപ്പം നിരീശ്വരവാദികളുള്ള ആളുകൾ പോലും, ഇപ്പോൾ അലക്സാണ്ടർ ബേർഡിനെ പോലെയുള്ള ആളുകൾ പവർ തിയറി കൊണ്ടുവരാറുണ്ട്. അതേപോലെ ഡേവിഡ് ആംസ്ട്രോങ്ങിനെ പോലെയുള്ള ആളുകൾ റിലേഷൻ ബിറ്റ്വീൻ യൂണിവേഴ്സൽസ് എന്ന് പറഞ്ഞിട്ട് അവരുടേതായ തിയറികൾ കൊണ്ടുവരാറുണ്ട്. അതോ ഹ്യൂമിനെ പോലെയുള്ള, ഡേവിഡ് ഹ്യൂമിനെ പോലെയുള്ള ഏത്തിസ്റ്റുകൾ ഇതൊക്കെ വളരെ കോയിൻസിഡൻസിലായി കോയിൻസിഡൻ്റ് ആയിട്ട് നടക്കുന്നതാണെന്ന് പറയാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ എക്സ്പ്ലനേഷനൊക്കെ സയൻറ്റിഫിക് അല്ല, ഇത് സയൻസിനെ കുറിച്ചുള്ള സയൻസിന് പുറത്തുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. അപ്പം ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഇവരെല്ലാവരും ഇപ്പം ഈ ഇതിൽ ഏത് എക്സ്പ്ലനേഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഈ സയൻറ്റിഫിക് ഡാറ്റ അല്ലെങ്കിൽ സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റേഷൻ അവരെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇപ്പം ഒരു കാര്യം താഴെട്ടല്ലത് താഴെ വീകുന്നവരെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് അതിനൊക്കെ ഡിഫറെൻറ്റ് എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യം താഴെട്ടല്ലത് താഴെ വീഴും എന്നുള്ള ആ പ്രോസസ്സ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് എക്സ്പ്ലനേഷൻ ഉണ്ടാവാമെങ്കിൽ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടും വിശ്വസിക്കാതെയും എന്താണ് സയൻസിൻ്റെ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടക്കുന്നു എന്നുള്ള പ്രോസസ്സ് ഒരാൾക്ക് വിശ്വസിക്കാവുന്നേ ഉള്ളൂ. ഇതാണ് കുറച്ചുകൂടി എന്താണ് ഫിലോസഫിക്കലി ഇത് പറയുന്നത്.
ഇനി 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 ആരിഫിനൊക്കെ മനസ്സിലാകുന്ന
ഇനി ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ആരിഫിക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സൽ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ എക്സൽ ഒരുപാട് കോഡുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എക്സൽ ഉണ്ടാക്കിയ ഒരാൾ, എക്സൽ ആരും ഉണ്ടാക്കിയിട്ടില്ല, അത് തന്നാലെ വന്നാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നു. വേറൊരാൾ വിശ്വസിക്കുകയാണ് അതല്ല എക്സൽ ഉണ്ടാക്കിയത് ബാസിലാണെന്ന് വിശ്വസിക്കുന്നു. വേറൊരാൾ വിശ്വസിക്കുകയാണ് എക്സൽ ഉണ്ടാക്കിയത് ശുക്കൂറാണെന്ന് വിശ്വസി ശുക്കൂർക്കാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഏത് വ്യൂ നമ്മൾ എടുത്തു കഴിഞ്ഞാലും എക്സലിൽ ഏതൊക്കെ കോഡ് അടിച്ചാലാണ് ഏതൊക്കെ റിസൾട്ട് വരിക എന്നുള്ളത് നമ്മൾ പഠിക്കുക തന്നെ ചെയ്യണം. അത് ഏത് വിശ്വാസം എടുത്താലും അതങ്ങനെ തന്നെയാണ് വരിക. ഓക്കെ, അത് ഞാൻ ഉണ്ടാക്കിയെന്ന് വിശ്വസിച്ചാലും ബാസിൽ ഉണ്ടാക്കിയെന്ന് വിശ്വസിച്ചാലും ഇനി ആരും ഉണ്ടാക്കാതെ വെറുതെ വന്നെന്ന് വിശ്വസിച്ചാലും ഈ കോഡുകൾ ഈ ഇന്ന കോഡ് അടിച്ചാൽ ഇന്ന റിസൾട്ടാണ് വരിക, ഇന്ന കാര്യം ചെയ്താൽ ഇന്ന റിസൾട്ടാണ് വരിക എന്നുള്ളത് സ്വാഭാവികമായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതായിരിക്കും. ഈവൻ തോ എക്സൽ ആരും ഉണ്ടാക്കിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിലും എക്സൽ എല്ലാവരും I mean വേറൊരാളുണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്ന ആളാണെങ്കിലും.
അതെ, ഇപ്പം നമ്മൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിന്റെ വർക്കിംഗ് മനസ്സിലാക്കി എന്നുള്ളത് കൊണ്ട് അതിനൊരു സട്ടാവില്ല എന്ന് വരുന്നില്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ഒരു ഉദാഹരണം, ഇപ്പോൾ ഡീസൽ എഞ്ചിന്റെ വിഷയം, അല്ലെങ്കിൽ ഒരു ഒരു വാഹനം, നമ്മളൊരു കാർ എടുത്തു, ആ കാർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, നമ്മളൊരു ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ അത് എവിടേക്ക് പോയി പിന്നെ പുഷ് ചെയ്യുന്നു, അതുകൊണ്ട് എങ്ങനെയുള്ളൊരു ചേഞ്ചസ് ഉണ്ടാകുന്നു, അതുകൊണ്ട് എങ്ങനെ ഇത് ഈ എഞ്ചിൻ വർക്ക് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ കാർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പുള്ളി നമ്മൾ മനസ്സിലാക്കിയാൽ അതിനർത്ഥം ഒരിക്കലും അത് കാറിന് പിന്നിൽ ഒരാളില്ലാന്നോ അല്ലെങ്കിൽ കാറ് ആരെങ്കിലും ഡിസൈൻ ചെയ്തു അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനി ഡിസൈൻ ചെയ്തതാണ് എന്നുള്ളത് ഒരിക്കലും അത് അണ്ടർമൈൻ ചെയ്യുന്നില്ല എന്നുള്ളത് അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് വെച്ചാൽ പടച്ചവൻ സൃഷ്ടിച്ചു അല്ലെങ്കിൽ പടച്ചവൻ ഈ നിയമങ്ങൾ സംവിധാനിച്ചു എന്ന് വന്നാൽ പിന്നെ ബാക്കിയുള്ളതിനെ കുറിച്ചുള്ള ചിന്തയെല്ലാം അവസാനിക്കുന്നു. ഈ പ്രാപഞ്ചിക വ്യവസ്ഥകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ഇവർ യെസ്
പടച്ചവൻ എങ്ങനെ ഉണ്ടാക്കി, പടച്ചവൻ ഉണ്ടാക്കിയെന്ന് നമുക്കറിയാം, എങ്ങനെയാണ് ഉണ്ടാക്കിയത്, എന്താണ് ആ സംവിധാനം എന്താണ് എന്നുള്ളത്
അതെ അതെ, അതാണ് ആ ഒരു ചോദ്യം.
യെസ് അതെ, നമ്മൾ നമ്മൾ സിമ്പിളായിട്ട് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രപഞ്ച പഠനമാണ് അല്ലെ?
അന്വേഷിക്കാൻ വീണ്ടും നമ്മൾ പരീക്ഷണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
ഒരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എന്നാൽ പടച്ചവന്റെ സൃഷ്ടിപ്പിനെ പറ്റിയുള്ള
അല്ല, ഇവിടെ ഏറ്റവും ആ നമ്മൾ സിമ്പിളായി പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം ന്യൂട്ടനെയാണല്ലോ ഇപ്പോൾ ആര് കൊണ്ടുവന്നിട്ടുള്ളത്, ആരിഫ് കൊണ്ടുവന്നിട്ടുള്ളത്.
അല്ലേ ഇവിടെ
ന്യൂട്ടൺ തന്നെ പറഞ്ഞ കേസ് എന്താണെന്നുള്ളത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ന്യൂട്ടൺ ദൈവവിശ്വാസിയാണ്. ന്യൂട്ടൺ പ്രപഞ്ചത്തിന് പിന്നിലൊരു ക്രിയേറ്റർ ഉണ്ട് എന്ന് പറഞ്ഞ ആളാണ്. എന്ന ന്യൂട്ടൺ ആപ്പിൾ താഴോട്ട് വീണപ്പോൾ എന്ത് ചെയ്തില്ല, പിന്നെ വെറുതെ എന്തെങ്കിലും കഴിച്ച് തിന്നല്ലാതെ അതിനെക്കുറിച്ച് ചിന്തിച്ചല്ലോ.
ആ
എങ്കിലും ഈ പറഞ്ഞത് തന്നെ ആരിഫ് പറഞ്ഞതിനെതിരല്ലേ?
അല്ല, ഇതില് ഇപ്പൊ ഈ ആരിഫ് പറയുന്നത് വെച്ചാൽ ഒരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ചിന്ത ഉണ്ടാവില്ല, ഇതാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഒരിക്കലും അങ്ങനെയല്ല, ഒരു ദൈവമുണ്ട് എന്ന് വന്നാലും ദൈവത്തിന്റെ സൃഷ്ടിപ്പ് എങ്ങനെ എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി കാക്കാന്മാരാണെങ്കിലും ദൈവവിശ്വാസമുള്ളവരാണെങ്കിലും എന്ത് ചെയ്യും, അത് പഠിക്കുമെന്നുള്ളത് പറയും. പക്ഷേ നമ്മൾ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ പൂർവികരിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിരീശ്വരവാദികളുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകളെ പരസ്പരം പലപ്പോഴും അവരുടെ ഒരു ഒരു ജീവിത വീക്ഷണം തന്നെ കാണുന്നത് തിന്നുക, കുടിക്കുക, രമിക്കുക, ആസ്വദിക്കുക, ഇതാണ്.
ഉം.
അപ്പം ഒരു ഇനി if Newton was a atheist അല്ലെങ്കിൽ പിന്നെ പണ്ട് കാലത്തുള്ള ഒരു നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ അവൻ എന്താ ചെയ്യുക? ഒരു ആപ്പിൾ വന്നാൽ പെട്ടെന്ന് കടിച്ച് പെട്ടെന്ന് പരമാവധി സുഖം അനുഭവിച്ച് കിടന്നുറങ്ങാന്നാണ്.
ആപ്പിൾ കിട്ടിയ ഉടനെ അപ്പൊ ആ വീഡിയോയിൽ കാണിച്ച പോലുള്ള ചിന്തകൾ പോലും ഉണ്ടാവില്ല. നേരെ എടുത്ത്
അതുപോലും ഉണ്ടാവില്ല. ഒരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ അതിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലും പറയാതെ തിന്ന് നല്ല പിന്നെ ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങാന്നുള്ളതായിരിക്കും സംഭവിക്കുക. അപ്പൊ ഏതായാലും ഇതാണ് പിന്നെ ഫൈൻ ട്യൂണിങ്ങും അതുപോലെ തന്നെ മൾട്ടിവേഴ്സും എല്ലാം അടിതെറ്റിയപ്പോൾ പിന്നെ അവസാനം കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്.
കൊണ്ടുവന്ന സാധനം. ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പറയുന്ന ഡിസ്കവറബിലിറ്റി അല്ലെങ്കിൽ സയൻസ് നമുക്ക് പഠിക്കാൻ പറ്റുന്നു എന്നുള്ളത് രണ്ട് രീതിയിൽ ദൈവമുണ്ട് എന്നുള്ളത് സമർത്ഥിക്കുന്നുണ്ട്. ഒന്ന് നോമോളജിക്കൽ ആർഗ്യുമെന്റ്, ഈ പ്രോബ്ലം ഓഫ് ഇൻഡക്ഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവമാണ് ഇതെല്ലാം കൃത്യമായി ക്രമീകരിച്ചത് എന്നുള്ള നോമോളജിക്കൽ ആർഗ്യുമെന്റ് എന്ന് പറയും. മറ്റൊന്ന് fine tuning തൻ്റെ ഒരു വേർഷൻ ഓഫ് ആർഗ്യുമെന്റ് ആണ്, അതിന് ഡിസ്കവറബിലിറ്റി എന്ന് പറയും. അതായത് ഈ കോൺസ്റ്റൻസ്, ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ കോൺസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ കോൺസ്റ്റന്റ് ഈ ഒരു പർട്ടിക്കുലർ രീതിയിലായതുകൊണ്ടാണ് നമ്മളിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഒരു വേർഷൻ ഓഫ് ആർഗ്യുമെന്റ് ആണ്. മറ്റൊരു വേർഷൻ ഓഫ് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഈ കോൺസ്റ്റന്റ് ഈ ഒരു പർട്ടിക്കുലർ രീതിയിലായതുകൊണ്ടാണ് നമുക്ക് ഈ സയന്റിഫിക് ഫാക്ട്സ് എല്ലാം നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പഠിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലാവുമായിരുന്നുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ഇതിന് മൾട്ടിവേഴ്സ് ഒബ്ജക്ഷൻ ഒരു രീതിയിലും വർക്കാവില്ല. കാരണം കാരണം മൾട്ടിവേഴ്സ് ഒബ്ജക്ഷൻ, ഇപ്പോൾ ഒരാൾ പറയണ ഒരുപാട് യൂണിവേഴ്സുകൾ ഉണ്ടായിരുന്നു, ഓക്കെ, അങ്ങനെ ഒരു യൂണിവേഴ്സിൽ നമ്മളുണ്ടായി, പക്ഷേ നമ്മളുണ്ടായ ആ യൂണിവേഴ്സ് നമുക്ക് ഈ പറയുന്ന സയൻറ്റിഫിക് ഫാക്ട്സ് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സ് ആവണമെന്നില്ല.
നമ്മൾ ഒരുപാട് യൂണിവേഴ്സുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ യൂണി നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്ന ആ യൂണിവേഴ്സ് ആക്സിഡൻ്റലി എന്തായി, കറക്റ്റ് ഈ സയൻറ്റിഫിക് വാല്യൂസ് ഒക്കെ മനസ്സിലായെങ്കിൽ സയൻറ്റിഫിക് സ്റ്റഡീസ് നടത്താൻ പറ്റുന്ന, സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റ്സ് നടത്താൻ പറ്റുന്ന ഒരു യൂണിവേഴ്സായി എന്നുള്ളതാണ്.
ഇത്തരത്തിലായി.
ഇവിടെ നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ പോയിന്റ്. ഇവിടുത്തെ പോയിന്റ് നമുക്ക് സയൻ സയൻറ്റിഫിക് ഫാക്ട്സ് അസസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ കോൺസ്റ്റൻസ് ഒന്നും അങ്ങോട്ടോ ഒന്നും ഇങ്ങോട്ടോ ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടുത്തെ സയൻറ്റിഫിക് ഡിസ്കവറീസ് ഒന്നും നടത്താൻ പറ്റില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും ഇതെല്ലാം വളരെ റെഗുലറായിട്ട് നടക്കുന്നു എന്നുള്ളതൊക്കെ ദൈവമുണ്ട് എന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ്.
ഏതായാലും ന്യൂട്ടണെ കൊണ്ടുവന്നത് അത്യാവശ്യം തലയിൽ ആപ്പിൾ വീണത് പോലെ ആയിട്ടുണ്ട്, അല്ല ആ ച- ചക്ക വീണത് പോലെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ആ ചക്ക മാറ്റാൻ വേണ്ടി ഇനി എത്ര മണിക്കൂർ ലൈവ് വരും എന്നറിയില്ല. എനിവേ, അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.